അല്ല, ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ സംഭവിച്ച ആ പ്രത്യേക സാഹചര്യത്തിലാണ് യൂത്ത് കോൺഗ്രസിന് ഇപ്പോൾ പുതിയ നേതാവിനെ കണ്ടെത്തേണ്ടി വന്നതെന്നുള്ളതാണ് നമ്മുടെ ഒരു സാഹചര്യം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ കോൺഗ്രസ് പറഞ്ഞ കാര്യം നടന്നില്ല. കോൺഗ്രസിനെ എതിർക്കുന്ന സർക്കാരിൻ്റെ ഭാഗത്തുള്ള മറ്റ് യുവജന സംഘടനകളായിട്ടുള്ള DYFI പോലെയുള്ള അല്ലെ CPM പോലെയുള്ള സംഘടനകൾ പറഞ്ഞ കാര്യങ്ങളും നടന്നില്ല. അദ്ദേഹം നിയമസഭയിൽ വന്നു, അദ്ദേഹം നിയമസഭയിൽ അറ്റൻഡ് ചെയ്തു, അദ്ദേഹം പൊതുപ്രവർത്തന രംഗത്തേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ കേസ് നടക്കുന്നുണ്ട്. ആ കേസിൻ്റെ കാര്യമൊക്കെ അന്നേരത്തെ ചില വാർത്തകളൊക്കെ ആയി മാറിയതല്ലാതെ അത് എങ്ങനെയൊക്കെ ധാരണയിൽ എങ്ങനെയൊക്കെ ഒത്തുതീർപ്പായി എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും നമുക്ക് വ്യക്തമായ സാഹചര്യം ഇല്ലാത്ത സാഹചര്യത്തിൽ എന്താകും എന്നുള്ള കാര്യം കണ്ടറിയേണ്ടത് തന്നെയാണ്. പക്ഷേ എനിക്ക് രണ്ട് കാര്യങ്ങളൊന്ന് പറയാനുള്ളത്, ശ്രീ തൗഫീഖ്, അദ്ദേഹം ഈ നിരീക്ഷകരെന്ന നിലയിൽ ഇപ്പോൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം അബദ്ധങ്ങളാണെന്നുള്ളൊരു തെറ്റിദ്ധാരണ പരത്തുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ട് പറയുകയാണ്. വാസ്തവത്തിൽ ഈ നിരീക്ഷകർ എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇവിടെ നിന്ന് സംസാരിക്കുന്ന കാര്യം ഏതെങ്കിലും പാർട്ടിക്ക് വേണ്ടിയോ ഏതെങ്കിലും പാർട്ടിയുടെ കാര്യം പറയാൻ വേണ്ടിയോ മാത്രമല്ല, രാഷ്ട്രീയ സാഹചര്യം, Kerala എന്ന് പറയുന്ന സംസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്താൻ വേണ്ടിയാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. ഞങ്ങൾ ആ തരത്തിലുള്ള അഭിപ്രായങ്ങളാണ് പറയുകയും ചെയ്യുന്നത്. അതിൽ കോൺഗ്രസ് ജയിക്കണമെന്നോ BJP ജയിക്കണമെന്നോ അല്ലെങ്കിൽ CPM തോൽക്കണമെന്നോ ഉള്ള താല്പര്യത്തിലൊന്നുമല്ല പറയുന്നത്. പക്ഷേ സാഹചര്യങ്ങൾ അങ്ങനെയാണ്. നിലവിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന ഭരണത്തിൻ്റെ അപാകങ്ങളിൽ സംസ്ഥാനം നേരിട്ടുകൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾക്ക് ഒരു സ്റ്റോപ്പെങ്കിലും ഇടാൻ, മാറ്റാൻ പറ്റിയില്ലെങ്കിലും ഒരു ചെറിയ സ്റ്റോപ്പെങ്കിലും ഇടാൻ കഴിയണമെങ്കിൽ അധികാരത്തിൽ ഇരിക്കുന്ന ആളുകൾക്ക് ഒരു താക്കീതെങ്കിലും കൊടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എങ്ങനെ പ്രതിപക്ഷ കക്ഷികൾ പ്രവർത്തിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രശ്നം. ആ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി മാത്രമാണ് സംസാരിക്കുന്നത്. അപ്പോൾ തൗഫീഖ് മനസ്സിലാക്കേണ്ട കാര്യം, നിരീക്ഷകർ എന്ന് പറയുന്ന ആൾക്കാർ സംസാരിക്കുന്ന കാര്യങ്ങൾ നിരീക്ഷണം തന്നെയാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് ഓർമ്മയുണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ തിരുത്തൽവാദം പോലെ AI കോൺഗ്രസിൽ തമ്മിലുള്ള തർക്കം പോലെ 25-30 വർഷം മുമ്പുണ്ടായ കാര്യമാണ്. ആ കാര്യത്തിലുണ്ടായിരുന്ന അതേ കാര്യങ്ങളുടെ തനിയാവർത്തനമാണ്. പാട്ടുകച്ചേരിയിൽ നടക്കുന്ന തനിയാവർത്തനം പോലെ പാട്ടുകച്ചേരിയിലെ തനിയാവർത്തനത്തിന് പോലും ഒരു വൈവിധ്യമുണ്ട്. ഇതങ്ങനെയല്ല, ഇതതിൻ്റെ ഒരു പഴയ കാര്യത്തിൻ്റെ ടിപ്പിക്കൽ അതേപോലെ തന്നെ വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ രണ്ട് കാര്യങ്ങൾ ഒന്ന് സൂചിപ്പിക്കേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം പറഞ്ഞത് ഇവിടെ വലിയ യുദ്ധം നടക്കുകയാണ്, ആ യുദ്ധത്തിൽ ധർമ്മയുദ്ധത്തിൽ ജയിക്കാൻ വേണ്ടിയാണ് ഈ പോരാട്ടങ്ങളെല്ലാം നടത്തുന്നത്. എത്ര യുദ്ധം നടത്തിയാലും ശരി, തെരഞ്ഞെടുപ്പ് വരുമ്പോൾ യൂത്ത് കോൺഗ്രസ്സിന് തെരഞ്ഞെടുപ്പിലെ ജനപ്രതിനിധിയാകുവാൻ വേണ്ടിയുള്ള അവസരത്തിൽ പിന്നെയും പാർട്ടിയിൽ യുദ്ധം നടത്തിയിട്ടാണ് പലപ്പോഴും സീറ്റ് വാങ്ങേണ്ടി വരുന്നത്. തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഈ കാര്യങ്ങളൊന്നും അവർ ഓർമ്മിക്കുന്നില്ല. നിങ്ങളുടെ മുതിർന്ന നേതാക്കന്മാർ ആ കാര്യമൊന്നും ആലോചിക്കുന്നില്ല. സീറ്റ് നൽകുന്ന കാര്യത്തിൽ വേണ്ട പരിഗണന കൊടുക്കുന്നില്ല. പിന്നെ അബിൻ പറഞ്ഞതുപോലെ ജയിലിൽ പോകാൻ പറയുമ്പോൾ ജയിലിൽ പോകാനും, കേസുണ്ടാക്കാൻ പറയുമ്പോൾ കേസുണ്ടാക്കാനും, തമ്മിൽ വഴക്കുണ്ടാക്കാൻ പറയുമ്പോൾ വഴക്കുണ്ടാക്കാനും, ബഹളമുണ്ടാക്കാൻ പറയുമ്പോൾ ബഹളമുണ്ടാക്കാനും, പ്രകടനം നടത്താനും തല്ലുകൊള്ളാനും വേണ്ടി മാത്രമാണ് ഈ സ്ഥാനത്തിന് വേണ്ടിയുള്ള വഴക്കുണ്ടാക്കുന്നത് വേറൊരു ഭാഗം. മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. രണ്ട് കാര്യങ്ങൾ, രണ്ട് പേരുടെ ഒരു പാർട്ടിയെക്കുറിച്ചും ആ പാർട്ടിയുടെ നേതാവിനെക്കുറിച്ചും അവരുടെ പ്രതിനിധികളാരും ഇല്ലാത്ത സാഹചര്യത്തിൽ സംസാരിച്ചതുകൊണ്ട് ഞാൻ പറയുകയാണ്. ഒന്ന്, BJPക്ക് Kerala ത്തിലെ അധികാരത്തിലേക്ക് എത്തുവാൻ വേണ്ടിയുള്ള അകലം അത്ര വലിയ വിദൂരമൊന്നുമല്ല. പക്ഷേ സാഹചര്യങ്ങൾ, രാഷ്ട്രീയ സാഹചര്യം, Kerala ത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ പ്രത്യേകത, മുന്നണിയുടെ അതും ശ്രീ ജേക്കബ് ജോർജ് സാർ തന്നെ രണ്ടും പറയുകയും ഉണ്ടായി. BJPക്ക് എളുപ്പമല്ല എന്നുള്ള കാര്യവും അതിന് കാരണം മുന്നണി രാഷ്ട്രീയമാണെന്നുള്ള കാര്യം പറയുകയും ഉണ്ടായി. Kerala കോൺഗ്രസ് എന്ന് പറയുന്നത് UDF വിട്ട് LDFിലേക്കാണ് പോയത്. BJPക്ക് അങ്ങനെ ഒരു പുതിയൊരു മുന്നണി ഉണ്ടാക്കുവാൻ കഴിയാത്തതുകൊണ്ട് ഉണ്ടാകേണ്ട സാഹചര്യം ഉണ്ടായാൽ അപ്പോൾ ആ കാര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. പിന്നെ രാജീവ് ചന്ദ്രശേഖർ ഒരു പരിചയമില്ലാത്ത ആൾ BJPയുടെ പ്രസിഡന്റായി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു കാര്യം മറന്നു പോകരുത്. ഇങ്ങനത്തെ കാര്യം പറയുമ്പോൾ ഒരു പരിചയമില്ലാതെ ആകാശത്തൂടി പറന്നു പോകുന്ന വിമാനത്തിൽ നിന്ന് നേരെ താഴെ ഇറക്കുകയാണ് രാജീവ് ഗാന്ധിയെ നമ്മൾ പ്രധാനമന്ത്രിയാക്കിയത്. ആ പാർട്ടിയുടെ, ആ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു യൂത്ത് വിഭാഗത്തിൽപ്പെട്ട ആളാണ് ഇങ്ങനെയുള്ള ആക്ഷേപങ്ങളുണ്ട്. ആക്ഷേപങ്ങളായാലും കൊള്ളാം, ആരോപണങ്ങളായാലും കൊള്ളാം, അഭിപ്രായങ്ങളായാലും കൊള്ളാം. അത് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. രാഷ്ട്രീയത്തിലെ പരിചയം എന്നൊക്കെ പറയുന്നത് അത് ഒരാൾ മലയാളിയാണോ കേരളീയനാണോ Kerala ത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ Kerala ത്തിൽ എവിടേക്ക് എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ നോക്കിയല്ല. അദ്ദേഹത്തിന് ചില സ്ട്രാറ്റജികളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കാണട്ടെ, അതൊഴിക്കട്ടെ. ഇനി ഏറ്റവും വലിയൊരു പ്രശ്നം ഞാൻ ഓർമ്മിക്കുന്നത്, 25-30 വർഷം മുമ്പ് ഇവിടെ ഹൈക്കമാൻഡ് തീരുമാനിക്കട്ടെ, ഹൈക്കമാൻഡ് തീരുമാനിക്കട്ടെ എന്ന് എല്ലാ സമയത്തും കോൺഗ്രസിലെ എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും പറഞ്ഞുകൊണ്ടിരിക്കുമ്പം അന്നത്തെ എനിക്ക് തോന്നുന്നു ജേക്കബ് ജോർജ് സാർ ആയിരിക്കണം ഒരുപക്ഷെ ആ ചോദ്യം ചോദിച്ചു. അത് തന്നെ ഹിന്ദുവിലെ സ്വാമിയായിരുന്നു എന്നൊരു സംശയം. ആരാണ് ഈ ഹൈക്കമാൻഡ്, എന്താണ് ഹൈക്കമാൻഡ് എന്ന് ചോദിച്ച സമയത്ത് ഒരു വലിയൊരു തമാശയുണ്ട്. ഹൈക്കമാൻഡ് എന്ന് പറഞ്ഞൊരു സങ്കല്പമാണ്. ഇപ്പൊ അന്ന് Kerala ത്തിലിരുന്ന് ഹൈക്കമാൻഡ് തീരുമാനിക്കുന്ന കാര്യങ്ങളെ പോലും വെല്ലുവിളിക്കാനോ അല്ലെങ്കിൽ Kerala ത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരെ പേടിപ്പിച്ചിരുത്താനോ കണ്ണൂരിട്ട് നിർത്താനോ ഒക്കെ പറ്റുന്ന തരത്തിലുള്ള രാഷ്ട്രീയ നേതൃത്വം ഉണ്ടായിരുന്ന Kerala. ആ Kerala ത്തിൽ നിന്ന് ഒരു മലയാളിയായ ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, അദ്ദേഹമാണ് ഇതിന് യഥാർത്ഥ കാരണക്കാരെന്ന് പറയുന്നില്ല, പക്ഷേ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് Kerala ത്തിൽ മുഖ്യമന്ത്രിയാകാൻ ശ്രമിക്കുകയാണോ എന്നൊക്കെ ചോദിച്ചതുകൊണ്ട് ഞാൻ പറയുകയാണ്. അദ്ദേഹത്തിന് Kerala ത്തിലെ യാഥാർത്ഥ്യം അറിയാവുന്ന, Kerala രാഷ്ട്രീയം അറിയാവുന്ന, Kerala രാഷ്ട്രീയത്തിലെ പൊളിറ്റിക്സിൻ്റെ വളരെ സൂക്ഷ്മമായ അംശങ്ങൾ അറിയാമായിരുന്ന ലീഡറുടെ കൂടെ നടന്ന്, കെ കരുണാകരൻ്റെ കൂടെ നടന്ന് എല്ലാ കാര്യങ്ങളും പഠിച്ച ഒരു മനുഷ്യൻ, ആ മനുഷ്യനാണ് ഇതിൻ്റെ പിന്നിലെങ്കിൽ ഇത് വലിയ അബദ്ധങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. വലിയ അബദ്ധങ്ങൾ Kerala ത്തിലെ കോൺഗ്രസിൽ സംഭവിക്കാൻ പോവുകയാണ്. അത് സംഭവിക്കണോ സംഭവിക്കാതിരിക്കുകയോ എന്നുള്ളത് വേറൊരു കാര്യം. എനിക്ക് അങ്ങനെ ആഗ്രഹമുണ്ടോ എന്നുള്ള ചോദ്യമല്ല ഞാൻ പറയുന്നത്. പക്ഷെ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഉള്ള ചില കരുതലെടുക്കേണ്ടത് യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ആൾക്കാരാണ്. ഇപ്പം എങ്ങനെയാണ് ചാണ്ടി ഉമ്മനെ എങ്ങനെയാണ് ഇങ്ങനെ നിർദ്ദയം എങ്ങനെയാണ് ഗില്ലറ്റിൻ ചെയ്യാൻ പറ്റുക? അദ്ദേഹം പറഞ്ഞതൊക്കെ വളരെ ഹൃദയത്തെ തട്ടി പറഞ്ഞ വർത്തമാനമാണ്. അതൊക്കെ പോകുന്ന മെസ്സേജ് പാർട്ടിയിലെ താഴെത്തട്ടിലുള്ളിലേക്ക് പോകുന്ന മെസ്സേജ് വലുതാണ്. ഇത് കോൺഗ്രസിലെ മാത്രം കാര്യമല്ല. ഇന്നിപ്പം ജി സുധാകരൻ Kerala ത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന പാർട്ടി നേതാക്കന്മാരിൽ ഏറ്റവും മുതിർന്ന ആളാണ്. പാർട്ടി രൂപപ്പെടുന്ന കാലം മുതൽ അദ്ദേഹം അതിന് കൂടെയുള്ള സ്റ്റുഡൻ്റ് നേതാവായിട്ടുണ്ടായിരുന്ന ആളാണ്. അദ്ദേഹം ഇന്ന് നടത്തിയ പ്രസ്താവനകളിൽ അതൊക്കെ ഹൃദയഭേദകമായ പ്രസ്താവനകളാണ്. ഒരു പാർട്ടിയിൽ നിന്ന് അദ്ദേഹം നേരിടുന്ന അവഗണന, ഒരു പാർട്ടിയിൽ സ്വന്തം ജില്ലയിൽ അദ്ദേഹം വളർത്തിക്കൊണ്ടുവന്ന ആൾക്കാർ അദ്ദേഹത്തിനെ ഉപദ്രവിക്കുന്നത് എങ്ങനെയാണെന്നോ നഷ്ടപ്പെടുത്തുന്നത് എങ്ങനെയാണെന്നോ എങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തെ ശല്യം ചെയ്യുന്നതെന്നൊക്കെയുള്ള വർത്തമാനം പറഞ്ഞപ്പോൾ അതിശയിപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അനുജൻ ഒരു രക്തസാക്ഷിയാണ്. ആ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത് 5 വർഷം മുമ്പ് ഒരു നേതാവ് പറഞ്ഞ് പന്തളത്തൊരു പട്ടി ചേർത്തിയാൽ എങ്ങനെ രക്തസാക്ഷിയാകുക എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞിട്ട് അയാൾ ഇന്ന് DYFIയുടെ നേതാവാണ്, സംസ്ഥാന നേതാവാണെന്ന് പറയുമ്പോൾ ആ സഖാവ് എന്ന് പറയുന്ന ആൾ അനുഭവിക്കുന്നൊരു വ്യഥയുണ്ടല്ലോ. ആ വ്യഥ ഇതെല്ലാ പാർട്ടികളുമുണ്ട്, അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ശരി
അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ നിർത്താൻ ഇരിക്കുന്നു. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഈ പ്രതിപക്ഷമായ, അവിടുത്തെ പ്രതിപക്ഷമായ ഇന്ത്യ സഖ്യത്തിൽപ്പെട്ട ആളുകൾ അവർ ഡൽഹിയിൽ പോയി ചർച്ചയെല്ലാം നടത്തി തിരിച്ചു വന്നപ്പോൾ അവിടുത്തെ എയർപോർട്ടിൽ ജനങ്ങൾ സ്വീകരണം കൊടുക്കാനാണെന്ന് തെറ്റിദ്ധരിച്ചിറങ്ങിയ സമയത്ത് കിട്ടിയത് നല്ല അടിയാണ്, നല്ല പെടയാണ്. നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അവര് മാല പ്രതീക്ഷിച്ച് നിന്ന ആൾക്കാർക്ക് കിട്ടിയത് അടിയാണ്. കാര്യം നിങ്ങളവിടെ പോയിട്ട് കാണിച്ച രാഷ്ട്രീയ തെമ്മാടിത്തരത്തിന് ഞങ്ങൾ സഹിക്കില്ല എന്ന് പറഞ്ഞ് അണികൾ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
ശരി
അപ്പൊ ഇതൊക്കെ കാണും, ഇതൊക്കെ നമ്മളും കണ്ട് മനസ്സിലാക്കേണ്ടതാണ്.
ശരി.
Kerala രാഷ്ട്രീയത്തിന് ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിന് നിന്ന് മാറ്റം വരുവാൻ വേണ്ടി യുവജന വിഭാഗം, യുവതലമുറ ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹിക്കുമ്പോൾ AI എന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലെയുള്ള അതിനൂതന സാങ്കേതിക വിദ്യ എന്ന് മനസ്സിലാക്കുന്നതിന് പകരം AI എന്ന് പറയുന്നത് കോൺഗ്രസിലെ രണ്ട് ഗ്രൂപ്പാണെന്ന തരത്തിലേക്ക് സ്ഥാപിക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ ദയനീയം എന്നല്ലാതെ വേറെ പറയാൻ വാക്കില്ല.
ഓക്കെ ഓക്കെ ശരി ശരി ശരി. ഓക്കെ, നമുക്ക് 2 മിനിറ്റ് കൂടിയേ ഉള്ളൂ.